Holy Grace Academy, making a difference.
Kodungallur government L P school വാർഷികാഘോഷം സർഗോത്സവം വിവിധ പരിപാടികളോടെ നടത്തി. Advocate V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ലക്ഷ്യം അവർക്ക് നല്ല അറിവ് കൊടുക്കുക എന്നുള്ളതാണ്. അവർക്ക് ഈ കാലഘട്ടത്തിൽ കിട്ടേണ്ടതായിട്ടുള്ള എല്ലാ ഭൗതിക സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. അവരുടേതായിട്ടുള്ള കഴിവുകൾക്കനുസൃതമായിട്ട് അവരെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. അതോടെ അതുകൊണ്ട് തന്നെ പാഠ്യവിഷയങ്ങളും അതുപോലെ തന്നെ പാഠ്യേതര വിഷയങ്ങളും നമ്മുടെ കുട്ടികൾക്ക് നമുക്ക് പകർന്നു നൽകേണ്ടതായിട്ട് വരും. ഇന്ന് കുട്ടികൾക്ക് പുതിയൊരു ലോകമാണ്. ഒരു അത്ഭുത ലോകത്താണ് നമ്മുടെ മക്കളൊക്കെ തന്നെ പഠിക്കുന്നത്. നമ്മളവരെ അപേക്ഷിച്ച് ഒന്നുമല്ല എന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ആളാണ്. ഇവർക്കറിയാത്ത അറിവുകളൊന്നും ഉണ്ടാവില്ല. ഒരുപക്ഷെ അവരിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടതായിട്ടുള്ളൊരു കാലഘട്ടം കൂടിയാണ്. അത്രയ്ക്ക് അത്ഭുതപരമാണ് ശാസ്ത്രപരമായിട്ടുള്ള വളർച്ചയും അതുപോലെ സാങ്കേതികമായിട്ടുള്ള വളർച്ചയും അത്രയും സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതോടൊപ്പം ചേർന്ന് നിൽക്കുക, അവരിൽ നിന്ന് പഠിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക, അവരിലൂടെ തന്നെ പുതിയ അറിവുകൾ സമ്പാദിക്കുക. പലപ്പോഴും നമ്മളും ഒക്കെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ ചില കാര്യങ്ങളൊക്കെ തന്നെ ആ, ഇവരോടൊക്കെ തന്നെ ചോദിച്ചാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കുട്ടികളോട് ചോദിച്ച് മനസ്സിലാക്കുന്നത്. മറ്റൊന്നുമല്ല, അവർക്ക് ഈ ഗൂഗിളൊക്കെ എടുത്ത് എനിക്കത് അങ്ങനെ വലിയ വലിയ പരിചയമൊന്നുമില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന വിഷയങ്ങൾ എന്ത് എന്ന് ചോദിച്ചാൽ അത് കൃത്യമായിട്ട് അവരിങ്ങോട്ട് എടുത്തു തരും. ഏതെങ്കിലും ഒരു ചോദ്യത്തിന് ഉത്തരം നമുക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ആ ഉത്തരം കുട്ടികളോട് പറഞ്ഞാൽ കൃത്യമായിട്ട് ആ ഉത്തരം കുട്ടികളെടുത്ത് തരും.
പി ടി എ പ്രസിഡന്റും നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ കെ കെ ഹാഷിഖ് അധ്യക്ഷനായി. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സുമിത നിസാഫ്, ആൽവിൻ ആന്റണി, മാസ്റ്റർ മുഹമ്മദ് അഫ്താബ് എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. നഗരസഭാ കൗൺസിലർമാർ, പി ടി എ അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.